ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക വിഷ്ണു ആ ഒരു സബ്ജക്റ്റിനെ പറ്റി നമ്മൾ ഇന്നലെ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏതാണ്ട് 60% ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ചാനൽ കാണുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു Q&Aയുടെ. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ല, ആ കമ്മ്യൂണിറ്റി പോസ്റ്റിന്റെ ഇടയിൽ പോയി കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് സബ്ജക്റ്റിലോട്ട് പോകാം. അനാമിക വിഷ്ണു, ആ പയ്യന്റെ പേരിൽ ഇപ്പം പോക്സോ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ആ പെൺകുട്ടിയുടെ സമ്മതപ്രകാരമാണ്, അതൊരു പ്രണയത്തിൽ നിന്നുണ്ടായ ഒരു തെറ്റ് ആണെങ്കിൽ അതിനെ ക്ഷമിച്ച് വിടണം, അതിനെ ശിക്ഷിക്കരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത്. അതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. കമന്റ് സെക്ഷനിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരുടെ കമന്റ്സ് കണ്ടു. എൻ്റെ ഒപ്പീനിയനോട് യോജിക്കുന്ന കമന്റ്സും കണ്ടു, അതിനെ എതിർക്കുന്ന തെറ്റല്ല, നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ള രീതിയിലുള്ള കമന്റ്സും കണ്ടു. ഞാനൊരു മാനസിക പരിഗണന വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഒപ്പീനിയൻ പറഞ്ഞത്. കാര്യം ആ പെൺകുട്ടി ഇത്രയും നാൾ ആരോരും ഇല്ലാതെ വന്നതാണ്. ഒരു ജീവിതം തുടങ്ങി ഒരു കുഞ്ഞായി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനൊരു കേസ് കുത്തിപ്പൊങ്ങി വന്നു. പിന്നെയും ആ പയ്യൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയും ആ കുഞ്ഞും പിന്നെയും ഒറ്റയ്ക്കാവുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഒപ്പീനിയൻ പറയുന്നത്. പക്ഷെ എന്നാൽ ഞാൻ വേറൊരു കാര്യം കൂടെ അതിനോട് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. orphanage നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു പ്രണയത്തിൽ നിന്ന് വന്ന ഒരു തെറ്റാണെങ്കിൽ അതിനെ നമുക്ക് ക്ഷമിച്ച് അവരെ വെറുതെ വിടണമെന്നാണ് എൻ്റെ ഒപ്പീനിയൻ. പക്ഷെ എന്നാൽ ഇത് പ്രണയത്തിൽ നിന്നല്ല, വേറെ ഏതെങ്കിലും തരത്തിൽ ഈ പെൺകുട്ടി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ട് അതിന്റെ ഗതികേട് കൊണ്ട് ഇവനെ കെട്ടേണ്ട അവസ്ഥ വന്ന് ആണെങ്കിൽ അത് അന്വേഷിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പയ്യന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണം, ആ orphanage background ഇതിനു മുമ്പ് ഈ സമാനമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ട് വേണം ഇതിനൊരു തീരുമാനത്തിലെത്താൻ എന്നാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിർത്തിയ കാര്യം. ഈ ഒരു കേസ് വന്നപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഈ അനാമിക വിഷ്ണുവിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് പെടാൻ പോകുന്ന വ്യക്തി ഇവരുടെ അമ്മ ഗിരിജയാണ്. കാര്യം ഇവരാണ് ഈ ഒരു ഓർഫനേജ് നടത്തിക്കൊണ്ടു പോകുന്നത്. ഈ orphanage ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ ബാക്കിയുള്ള കുട്ടികളുടെ സേഫ്റ്റിയും കൂടെ അവിടെ ചോദ്യം വരും. അത് മാത്രമല്ല, orphanage നടത്തിപ്പിനെ പറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളും അവിടെ ചോദ്യം വരും, ഉറപ്പായിട്ടും വരും. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഓൾറെഡി കുറെ ക്വസ്റ്റ്യൻസും ഇവരുടെ എക്സ്പ്ലനേഷനും ഒക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ഓർഫനേജിനെ ചുറ്റിപ്പറ്റി. എന്നാൽ ഇപ്പോൾ അവിടെ താമസിച്ചിരുന്ന കുട്ടികളും വേറെ ഇവരെ അടുത്തറിയാവുന്ന, ഈ ഗിരിജ എന്ന് പറയുന്നവരെ അടുത്തറിയാവുന്ന ആളുകളും വന്നിട്ട് കുറെ വോയിസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഷഫീന ബീബി ഉണ്ട്, നമ്മുടെ ഷഫീനത്ത പുള്ളിക്കാരത്തി ഇതിനെപ്പറ്റി കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കുറെ ആളുകൾ ഇവരെ കോൺടാക്ട് ചെയ്യുകയും അവരുടെ വോയിസ് ഒക്കെ പുറത്തു വിട്ടുകയും ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ വീഡിയോ ഞാൻ കണ്ട സമയത്ത് ഇത് കുറച്ച് ആളുകളിലും കൂടി ഇത് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ പുള്ളിക്കാരത്തി പുറത്തുവിട്ട കുറച്ച് വോയിസും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഈ ഷഫീനാത്തായി വിളിച്ചിട്ട് അവിടെ മുൻപ് താമസിച്ചിരുന്ന ഒരു പെൺകുട്ടി പറയുന്ന ഒരു വോയിസ്, അത് ഈ അനാമികയെ പറ്റിയും പറയുന്നുണ്ട്. ആ ഒരു കാര്യം ഞാൻ അവിടെ വെക്കാം. അവിടെ നിന്നാണല്ലോ ഈ ഒരു കേസിന്റെ സ്റ്റാർട്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ തുടങ്ങാം.
തയ്യാറല്ലേ പിന്നെന്ത് ചെയ്യാനാ?
അനാമികയില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ. അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് പൂട്ടും അവിടത്തെ.
ഉം ഉം
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം
ആ ഗ്രില്ല് പൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്, ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു.
വെക്ക്.
അപ്പൊ അവളിന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
ഈ അനാമികയുടെ കൂടെ പഠിച്ച മറ്റൊരു പെൺകുട്ടിയുടെ വോയിസ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനകത്ത് ആ കൊച്ച് വ്യക്തമായി പറയുന്നുണ്ട്, രാത്രിയാകുമ്പോൾ അവിടെ ഗ്രില്ല് കൂട്ടും, അതുകൊണ്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഈ കൊച്ചിന്റെ കൈ കൊണ്ട് കൊടുക്കും, അതുവഴിയാണ് ഈ പെൺകുട്ടി വിഷ്ണുവിന്റെ റൂമിലോട്ട് പോകുന്നത് എന്നുള്ള തരത്തിലാണ് ഈ ഒരു വോയിസിനകത്ത് പറഞ്ഞു വെച്ചേക്കുന്നത്. സോ ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ രണ്ടുപേരുടെയും സ്വതാല്പര്യപ്രകാരമാണ് ഈ ഒരു കല്യാണം നടന്നിരിക്കുന്നത്, അല്ലേ? അല്ലാതെ നിർബന്ധിച്ച് കെട്ടിച്ചതല്ല. അവിടെ മേ ബി ഒരു പ്രണയം വന്നിട്ടുണ്ടാവണം, അതിൽ നിന്നായിരിക്കണം ഇപ്പോൾ ഈ ഒരു ഗർഭമൊക്കെ വന്നത്. ഈ വോയിസിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ഗിരിജ എന്ന് പറയുന്നവർ ഈ റിലേഷൻഷിപ്പ് പിടിച്ചതിന് ശേഷം ഇവര് ഈ വിഷ്ണുവും അനാമികയും ഇറങ്ങിപ്പോയിരുന്നു, അവിടുന്ന് ഇറങ്ങിപ്പോയിരുന്നു, സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിപ്പോയിരുന്നു എന്നും ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഈ വോയിസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവിടെ ഒരു പ്രണയമാണ് നടന്നത്, അല്ലാതെ വേറൊരു ബലപ്രയോഗവും കാര്യങ്ങളും അവിടെ നടന്നിട്ടില്ല. അവർ ജീവിക്കട്ടെ എന്നേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. പക്ഷേ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം അതല്ല. ഈ ഒരു കേസ് വന്നെങ്കിലും ഈ orphanage ആണ് ഇവിടുത്തെ സബ്ജക്ട്. ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള ഉദയഗിരിജയാണ് ഇതിനെല്ലാം മറുപടി പറയേണ്ടത്. ഒന്ന്, ഇവർ ഈ കല്യാണം നടത്തിയത് ഇവർ അന്നത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു നന്മമരമായിട്ടാണ് നമുക്കെല്ലാം മനസ്സിലായത്. പക്ഷേ ഈ ഒരു വോയിസിനകത്ത് ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ഇവർക്ക് ഈ കല്യാണത്തിനോട് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ലെന്ന്. അതും കൂടി ഞാൻ വെക്കാം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം എങ്ങാണ്ട് കണ്ട് പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്, എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു.
ഉം
അവളെ പറ്റി കുറെ മോശമായിട്ട് പറയുമായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ ഒരു ദിവസം അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം ഉം ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
അപ്പൊ ഗിരിജ ഫേക്ക് ആണെന്നാണ് ഈ കുട്ടി പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. കാര്യം ഇങ്ങനൊരു ഗർഭം തന്റെ മകൻ കാരണം ഉണ്ടായ സമയത്ത് അതൊരു പോക്സോ കേസാണെന്നും ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഓർഫനേജിന്റെ നിലനിൽപ്പിനെ അത് നല്ല രീതിയിൽ ബാധിക്കുമെന്നും അതിന്റെ കോൺസിക്വൻസ് എത്രമാത്രം വലുതാണെന്ന് നല്ല ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് അങ്ങോട്ട് കഴിഞ്ഞപ്പോ തന്നെ പിടിച്ച് കെട്ടിച്ചത്. ഇത് മറച്ചു വെക്കണമല്ലോ, അല്ലാതെ അവിടെ ഒരു നന്മമരം കളിച്ചതൊന്നും അല്ല അവർ. റിയൽ ഒരു നന്മമരമായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അതിനൊരു ജോലി മേടിച്ചു കൊടുത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പ്രാപ്തിയാക്കിയിട്ട് ചെറുക്കനെ കൊണ്ട് കെട്ടിപ്പിച്ചേനെ. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഈ ഓർഫനേജിനെ പറ്റി ഒരുപാട് കംപ്ലൈന്റ്സ് വരുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളുടെയും ബാക്കി അന്തേവാസികളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നുള്ള തരത്തിൽ ഈ ഒരു പെൺകുട്ടി ഈ വോയിസിനകത്ത് സംസാരിക്കുന്നുണ്ട്. ഇവര് പറയുന്ന പോലെ നിന്നില്ലെങ്കിൽ ആസ്ഥാനത്ത് മുളക് പൊടി വരെ തേക്കുന്ന കലാപരിപാടികൾ അവിടെ അരങ്ങേറാറുണ്ട്. അതിനെപ്പറ്റി പറയുന്നതും കൂടെ കേൾക്കാം. അത് ഒരു വോയിസ് അല്ല, രണ്ട് പേര് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഞാനൊന്ന് വെക്കാം.
പല്ലവി ചേച്ചിയുടെ പോസ്റ്റ് കിടക്കുന്ന ആളിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
ആ കൊച്ചിനെ അമ്പിളി എന്ന് പറഞ്ഞ അവളെ എന്തുവാ ഒരു റൂമിനകത്ത് കയറ്റിയിട്ട് മലത്തിൽ കിടത്തിയിട്ട് ഗ്ലൗസ് ഇട്ടുകൊണ്ട് മുളക് പൊടി വാരി അതിന്റെ മൂത്രം ഒഴിക്കുന്നിടത്തിട്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വില പോകത്തില്ല. പക്ഷേ ഏതെങ്കിലും ആൾക്കാരെ കൊണ്ട് ആ അമ്പിളിയെ കയ്യിൽ കിട്ടിയിട്ട് അമ്പിളിയോട് ചോദിക്കുവാണെങ്കിൽ അമ്പിളിയുള്ള കാര്യം പറയും. കാരണം അത് മൂത്രം ഒഴിക്കാനൊന്നും പറ്റാതെ കുറെ കാലം നടന്നതാണ്.
മറ്റൊരു വോയിസ് കൂടെ കേൾക്കാം. നേരത്തെ പറഞ്ഞ കൊച്ചിനടുത്ത് ഷഫീനത്ത ചോദിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെ പറ്റി. അന്നേരം ആ കുട്ടി പറയുന്ന കാര്യങ്ങളൂടെ കേൾക്കാം.
ആരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാ അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല. ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ടാ, വയ്യാത്ത കൊച്ചാ. അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ, എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
ഇവ എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയെ. പ്ലസ് 1 പ്ലസ് 2 2 വർഷം പഠിച്ച് ഞാൻ ഇറങ്ങി. അതിന് മുമ്പ് എങ്ങാണ്ട് അവിടെ നടന്നു.
പുറത്തു വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി, ഞങ്ങൾ ഇതുപോലെ CWC പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാനായിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം എന്നെ ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്
ആരാ ഈ CWC chairman?
CWC ചെയർമാനിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു orphanage നടക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കൃത്യമായ അന്വേഷണം വേണം. ഈ CWC എന്നൊക്കെ പറഞ്ഞ സാധനം എന്തിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇപ്പം ഈ ചെയർമാനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Pathanamthitta CWC chairman N Rajeevan, chairman of the CWC in Pathanamthitta has been suspended for POCSO കേസിലെ പെൺകുട്ടിയുടെ ഇൻഫർമേഷൻസ് ഡിസ്ക്ലോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിയെ സസ്പെൻഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് CWCയുടെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആവണം ഈ ഗിരിജയെ പോലുള്ളവർക്ക് എന്ത് തോന്നിയവാസവും അവിടെ നടത്താൻ പറ്റുന്നത്. ഈ ഓർഫനേജിനെതിരെ ഇവർ ഈ പറഞ്ഞ അലിഗേഷൻസ് ചെറിയ അലിഗേഷൻസ് അല്ല, അത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. വേറൊരു അമ്മുമ്മ എന്ന് പറയുന്ന വീഡിയോയും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. മോളെ ഇത് നരകമാണ് എന്ന് ലിറ്ററലി പറയുന്ന ഒരു വീഡിയോയും കൂടെ, അതുകൂടി ഞാൻ വെക്കാം.
നീ കൊണ്ടുവന്ന് എന്നെ താമസിച്ചത് അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടി. അന്ന് മുതൽ ഞാൻ പട്ടിണിയുമാടി. ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ല വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഈ ഓർഫനേജിനെതിരെ ആദ്യം വന്ന സന്ധ്യ പല്ലവി എന്ന് പറയുന്ന അവർ പുറത്തുവിട്ട വീഡിയോ ആണത്. അവിടുത്തെ അന്തേവാസിയാണ്. അവരുടെ അവസ്ഥ ഇതാണ്. ഓർഫനേജ് ആകുമ്പം ഒരുപാട് പൈസ പല രീതിയിലും വരും. അതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഇതിനൊക്കെ അക്കൗണ്ടബിലിറ്റി ഉണ്ടോ? ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യം അവിടെയുള്ള ആളുകൾക്ക് ഒരു തരത്തിലുള്ള ആഹാരമോ മെഡിക്കൽ അസിസ്റ്റൻസോ കിടക്കാൻ നല്ല വൃത്തിയുള്ള സ്ഥലമോ ഒന്നും കൊടുക്കുന്നില്ലെന്നാണ് പലരുടെ വോയിസും പലരുടെ വീഡിയോയും കാണുമ്പോൾ മനസ്സിലാവുന്നത്. നേരത്തെ പറഞ്ഞ കൊച്ചു പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്, പകുതി സോപ്പൊക്കെയാണ് 10 രൂപയ്ക്ക് സോപ്പ് മേടിച്ചിട്ട് മുറിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊന്ന് വെക്കാം.
പറയാൻ പറ്റില്ല ആന്റി. അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും എങ്ങനെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിച്ചു, എങ്ങനെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണോടി, അങ്ങനെ എല്ലാരും പറയും. എന്താ ആന്റി, 10 രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
10 രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ. ആ ചെറിയ സോപ്പ് അത് 15 ദിവസം ഉപയോഗിക്കണം, രണ്ടുപേര് മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ 1 രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്? അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരുടെ ഒരു കാര്യം നോക്കത്തില്ല.
1 രൂപയുടെ ഷാമ്പു വരെ പകുതി പകുതി എടുക്കാൻ അത്രയ്ക്ക് ദാരിദ്ര്യമാണോ ഈ ഓർഫനേജിന്? ഇത്രയും ദാരിദ്ര്യത്തിലാണ് ഈ ഓർഫനേജ് നടന്നു പോകുന്നതെങ്കിൽ അവിടെയുള്ള കുട്ടികളെയും ബാക്കിയുള്ള ആളുകളെയും വേറെ ഏതെങ്കിലും ഓർഫനേജിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. ഈ ചൈൽഡ് വെൽഫെയർ കമ്മീഷനൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട രീതിയിൽ നടപടി എടുക്കണം. ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മുഴുക്കടത്തിലാണ് ഓർഫനേജ് പോകുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഗിരിജാ മാഡത്തിന്റെ കയ്യിൽ പൈസ ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ മകന് വീടൊക്കെ വെച്ചു കൊടുക്കാനുള്ള പൈസ പുള്ളിക്കാരത്തിന്റെ കയ്യിലുണ്ടെന്ന് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു. അതുകൂടെ ഞാൻ വെക്കാം. അതിനു മുമ്പ് ഇവരുടെ ഒരു ഈ ഒരു കോൺട്രവേഴ്സി വഷളായ സമയത്ത് ഇവരൊരു ഇന്റർവ്യൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഇവർ കൃത്യമായി ഒന്ന് പറയുന്നുണ്ട് സ്പോൺസർഷിപ്പ് വഴിയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതെന്ന്. ഞാനതൊന്ന് വെക്കാവേ, അതുകൂടെ ഒന്ന് കേക്ക്.
ഒരു ഓൾഡ് ഏജ് ഹോമും ചിൽഡ്രൻസ് ഹോമുമാണ്. അതായത് 10-70 പേര് ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ താമസക്കാരായിട്ടുണ്ട്. അപ്പം ഈ 70 പേർക്ക് നമുക്ക് സർക്കാരിന്റെ ഗ്രാന്റ് കിട്ടിയിട്ടല്ല ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഓരോ നല്ല മനസ്സുള്ള കുറേ വ്യക്തികൾ, കുറേ സ്പോൺസർമാർ നമുക്ക് ഓരോ ദിവസത്തെ ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പം അവർ എല്ലാവരും ഇപ്പം കുറച്ച് സ്പോൺസർഷിപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു.
ഇവരിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് ഓരോ ദിവസത്തെ ഫുഡ് വരെ ഓരോരുത്തർ സ്പോൺസർഷിപ്പ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന്. എന്നിട്ട് ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഈ ഓർഫനേജിനെതിരെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നതിന് ശേഷം ഈ സ്പോൺസർഷിപ്പ് എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ഇവർ ഈ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ഇതുവരെ ഈ ഓർഫനേജിനെതിരെ ഇത്തരം വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ട് മുമ്പ് വരെ കൃത്യമായി സ്പോൺസർഷിപ്പ് ഇവർക്ക് കിട്ടുന്നുണ്ട് എന്നല്ല എന്റെ അർത്ഥം. വേണ്ടപ്പെട്ട അധികാരികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഇവരുടെ അക്കൗണ്ട്സും ക്യാഷ് ഫ്ലോയും ചെക്ക് ചെയ്യണം, എത്ര രൂപ വരുന്നു എത്ര രൂപ പോകുന്നു എന്ന്. അത് ചെക്ക് ചെയ്താലും മിക്കവാറും കിട്ടാനൊന്നും പോകുന്നില്ല. കാര്യം അതിനുള്ള പരിപാടികളൊക്കെ അവർക്ക് അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ അവിടെ കയറി ഇരിക്കുന്നത്. അതിനകത്ത് ഒരു തുമ്പും കിട്ടിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന അക്കോമഡേഷൻ, ഫുഡ്, ഹെൽത്ത് അസിസ്റ്റൻസ് ഇതിനെങ്കിലും പറ്റി നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിക്കണം. നമ്മൾ ഇത്രയും വോയിസ് പ്ലേ ചെയ്തതിനകത്ത് ഫിസിക്കൽ അബ്യൂസ് ഉണ്ട്, ഫുഡ് പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല, ആ അമ്മൂമ്മ എന്ന് പറയുന്നത് അന്ധകാരത്തിലാണ് ജീവിക്കുന്നതെന്ന്, അങ്ങനെ പല പല ആരോപണങ്ങൾ ഈ ഒരു ഓർഫനേജിനെതിരെ വരുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ഇവരുടെ ഈ പൈസ ഇല്ലെന്നാണ്. പക്ഷേ ഇവരുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് CVTV എന്ന് പറയുന്ന ഒരു ചാനൽ വന്ന ഇവരുടെ ഇന്റർവ്യൂവിനകത്ത് ഇവരൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അതൊന്ന് വെക്കാവേ.
അനാമികയെ എനിക്കിഷ്ടമല്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ മോന് ഞാൻ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
കല്യാണം കഴിപ്പിക്കത്തില്ലായിരുന്നു.
അവളെ ഇഷ്ടപ്പെട്ടു. അവരിപ്പം നല്ല സന്തോഷത്തോടെ അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. അത് അവർക്ക് അത് അത്രയേ ഉള്ളൂ.
വീട് വെച്ചിട്ടിപ്പോ 3 മാസമായല്ലേ?
ഈ വീട് അവൾക്ക് കയറാനും ഇറങ്ങാനും പ്രസവിച്ച് കിടക്കുമ്പോഴായാലും അവൾക്ക് അവളുടെ കുഞ്ഞ് അവന് എന്നും പറഞ്ഞുകൊണ്ടൊരു വീട് വെച്ചു കൊടുത്തു. അതെല്ലാം അവരോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ഒരു അമ്മ ചെയ്യേണ്ട കടമ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുന്നു. പക്ഷെ കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം.
അമ്മ ചെയ്യേണ്ട കടമ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുന്നു, നല്ല കാര്യം. മകന് വീടൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് വേറെ ജോലി ഉണ്ടെന്ന്. കാര്യം ഓർഫനേജ് നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ നല്ലൊരു ജോലിയാണ്. അപ്പോൾ ഈ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ള വരുമാനമൊക്കെ ഇവർക്കുണ്ട്. പക്ഷേ അവിടെയുള്ള ആളുകൾക്ക് 1 രൂപയുടെ ഷാമ്പു മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു 10 രൂപയുടെ സോപ്പ് മേടിച്ചു കൊടുക്കാനോ ഉള്ള വരുമാനമില്ല. സ്പോൺസർഷിപ്പ് കിട്ടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത് ഈ വരുന്ന പൈസ എങ്ങോട്ടാണ് പോകുന്നത്?
അതുകൂടി ഗിരിജ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നന്നായിരിക്കും. മറ്റൊരു സ്ത്രീയും ഇവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം.
പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി, 3 സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പൊ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി. ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ 2-3 ഇടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം.
കേട്ടല്ലോ. അപ്പൊ ഗിരിജ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, മകന് വീട് വെച്ചു കൊടുത്തു, വേറെ സ്ഥലങ്ങളിൽ വസ്തുക്കൾ മേടിച്ചു ഒക്കെ ഗിരിജ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്നാണ് ഇവർ ഈ പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലായ കാര്യം. എന്നാൽ അവരുടെ ഓർഫനേജിൽ താമസിക്കുന്ന 10-70 ജീവനുകൾ ഏത് തരത്തിലാണ് ജീവിക്കുന്നതെന്ന് കൃത്യമായി അന്വേഷിക്കണം. ഏതെങ്കിലും ഒരു യൂട്യൂബറോ ഏതെങ്കിലും ഒരു ചാനലുകാരോ ക്യാമറ നോക്കി പോയി അവിടെ പോയി അന്വേഷിച്ചാൽ ഒന്നും ഇതൊന്നും മനസ്സിലാവില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് മിക്കവാറും എല്ലാം ക്ലീൻ ആക്കി നല്ല വെടിപ്പാക്കി ഇട്ടേക്കുമായിരിക്കും. ആര് എന്നാലും നല്ല പ്രസന്റബിൾ ആയിട്ടായിരിക്കും ഇപ്പോഴത്തെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ. അപ്പൊ ചെല്ലുന്ന ആൾക്കാർ ആ സൂപ്പറാണല്ലോ, എന്താ കുറ്റം എന്നുള്ള രീതിയിലായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ക്യാമറയും തൂക്കി അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് പിടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇത് അന്വേഷിക്കേണ്ടത് വേണ്ടപ്പെട്ട അധികാരികളാണ്. അതിനുള്ള അതോറിറ്റീസ് ഇവിടെ ഉണ്ട്. അവരാണ് മുൻകൈ എടുത്ത് ഇവർ ഈ ഓർഫനേജ് നടത്തിക്കൊണ്ട് പോകാൻ കേപ്പബിൾ ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്. ഇവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ, ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ ഈ ഓർഫനേജ് നടത്തുന്നതെന്ന്, ഈ ഓർഫനേജിലോട്ട് വരുന്ന ക്യാഷ് ഫ്ലോ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തണം. ഇത് നമ്മളിപ്പോ ഒരു സാധാരണക്കാരന് പറ്റുന്ന കാര്യമല്ല. ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുടെ പാസ്റ്റ് ലൈഫിനെ പറ്റിയും കുറെ വോയിസസ് ഞാൻ കേട്ടു. കേട്ടതൊന്നും അത്ര നല്ല കാര്യമല്ല, അതൊന്നും എനിക്കിവിടെ പറയാൻ വലിയ താല്പര്യമില്ല. നമ്മുടെ സബ്ജക്ട് ഈ ഒരു ഓർഫനേജ് ആണ്. അവിടെയുള്ള ആളുകൾ നന്നായി ജീവിക്കണം എന്നുള്ളതാണ് എന്റെ പ്രൈം കൺസേൺ. ഇവരുടെ പാസ്റ്റ് ഒന്നും ചെയ്യാൻ ഞാൻ നിൽക്കുന്നില്ല. ഗിരിജ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾക്കെതിരെ വന്ന ഈ വോയിസസ്, വീഡിയോസ്, ഈ ഇത്രയും അലിഗേഷൻസ് ഫാൾസ് ആണ് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അന്വേഷണത്തിനൊടുവിൽ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ടാണ് അവിടെ നടക്കുന്നത്, എല്ലാം അവിടെ ഒരു ഫേക്ക് പരിപാടികളും ഇല്ല, എല്ലാം കറക്റ്റ് വേയിലൂടെയാണ് നടക്കുന്നത്, അവിടെ ജീവിക്കുന്നവർ ഹാപ്പിയാണ്, അവർക്ക് വേണ്ട ഫുഡും മെഡിക്കൽ അസിസ്റ്റൻസും എല്ലാം കൃത്യമായിട്ടാണ് നടക്കുന്നതെങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്ത് മുന്നിൽ ഞാൻ വന്ന് നിൽക്കാം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.